News sixteen Kerala.
വലപ്പാട് ശ്രീരാജ് നാട്ടിലെത്തി. സൗദിയുടെ വീട്ടിൽ ഡ്രൈവറായി ജോലി നോക്കി. പുതിയ നിയമപ്രകാരം ഡ്രൈവറെ ആവശ്യമില്ലാതെ ആയപ്പോൾ പുറത്ത് ജോലി ചെയ്യാനും സൗദി സൗകര്യം നൽകി. എന്നാൽ ഇക്കാമ പുതുക്കാതെ മൂന്ന് കൊല്ലം പുറത്ത് ക്ലിനിക്കിലായി ജോലി ചെയ്തു. ഒടുവിൽ ഡോക്യുമെന്റ് ഇല്ലാത്തതുകൊണ്ട് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിന്നീട് മാനസിക പിരിമുറുക്കം കാരണം വർക്ക് ഷോപ്പ് ജീവനക്കാരനായ കൊല്ലം ഷാനവാസിന്റെ റൂമിൽ എത്തിപ്പെട്ടു. ഭക്ഷണം ശരിയായി കഴിക്കുകയോ ആരുമായും ആശയവിനിമയം നടത്തുകയോ ചെയ്യാതെ ആറുമാസത്തോളം റൂമിൽ തനിച്ചിരിപ്പ് തന്നെയായിരുന്നു. ശ്രീരാജിന്റെ ഇളയച്ചൻ പലരുമായി നാട്ടിൽ നിന്നും ബന്ധപ്പെട്ടിരുന്നു. ഒടുവിൽ വലപ്പാടുള്ള ഹാഷിഖിനെ ബന്ധപ്പെട്ട് വിവരങ്ങൾ പറയുകയും മുപ്പത് കിലോമീറ്റർ ദൂരെ വാദമിനാർ ഏരിയയിലേക്ക് അന്വേഷിച്ചു പോയി ആളെ കണ്ടെത്തി. പിന്നീട് സ്പോൺസറായി ബന്ധപ്പെട്ടു. മൂന്ന് കൊല്ലത്തെ ക്യാഷ് അടച്ച് ജവാസത്ത് സ്പോൺസറായി വിസ പുതുക്കി ഫൈൻ അടച്ചു. ഫൈനൽ എക്സിറ്റ് അടിച്ചു. ജൂൺ രണ്ട് രാവിലെ ഒമ്പത് മണിക്ക് കൊച്ചിയിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നാട്ടിൽ എത്തി. എയർപോർട്ടിലേക്ക് ഹാഷിഖിന്റെ കൂടെ മകൻ നിഹാനും കൂടെയുണ്ടായിരുന്നു. വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ട് അടുത്താണ് ശ്രീരാജ് ചക്കണ്ടി രാമകൃഷ്ണന്റെ വീട്. ഒടുവിൽ നാല് കൊല്ലം മുൻപാണ് ശ്രീരാജ് നാട്ടിൽ പോയത്. ഹൗസ് ഡ്രൈവർ വിസ ആയതുകൊണ്ട് കമ്പനിയിലേക്ക് വിസ മാറ്റാനും കഴിയില്ല. സ്പോൺസർ നല്ലവനായതുകൊണ്ട് ഉറൂബ് ആകാതെ നല്ല രീതിയിൽ വിസ പുതുക്കി എക്സിറ്റ് അടിച്ച് പാസ്പോർട്ട് കയ്യിൽ തന്നു. ചെറിയ ഫീസ് വാങ്ങിച്ചിട്ടാണെങ്കിലും. Report Majeed K P Pathinarungal, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.